നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന 75% പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒഡീഷ FCയും അതുപോലെ മോഹൻ ബഗാനും തമ്മിലുള്ള മത്സരം നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മത്സരം ആദ്യ പകുതിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മത്സരത്തിൻ്റെ രണ്ടാം പകുതി ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ഏതായാലും ആദ്യ പകുതിയിലേക്ക് എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒഡീഷ FC എതിരില്ലാത്ത 2 ഗോളിൻ്റെ ലീഡെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് മോഹൻ ബഗാനെതിരെ. എന്നാൽ മത്സരത്തിൽ സൂപ്പർ താരമായിട്ടുള്ള മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരം മലയാളി താരമായിട്ടുള്ള സഹൽ അബ്ദുൽ സമദിന് ചെറിയൊരു ഇഞ്ചറി പറ്റിയിട്ടുണ്ട്. എത്രത്തോളം താരത്തിൻ്റെ ഇഞ്ചറി ഗുരുതരമാണോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും തന്നെ അറിയില്ലെങ്കിലും താരത്തിന് ഇഞ്ചറി പറ്റി ഇന്ന് മത്സരത്തിൽ നിന്നും കളം വിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മത്സരത്തിൻ്റെ ആദ്യ പകുതിയിലാണ് ഇൻസിഡൻറ്റ്. അഹമ്മദ് ജാഹുവിൻ്റെ ടാക്ലിങ്ങിനിടെയാണ് ഈ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും താരത്തെ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് മോഹൻ ബഗാൻ എത്തിയിട്ടുണ്ട്. താരത്തിന് പകരം ഗ്ലാൻ മാർട്ടിനസ് കളത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തു. സോ വരും ദിവസങ്ങളിൽ ഈ പരിക്കുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അറിയാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത്രയേ ഉള്ളൂ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you all.